വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം മെയ് മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് പലരും പറയുന്നതാണ്. അതിൻ്റെ കാരണം കെ പി അസ്ട്രോളജിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചാനലിൽ ഫലങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മെയ് മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ സൂര്യനും ഇടവരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, ശുക്രൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങളും മാസമധ്യത്തിൽ സൂര്യൻ ഇടവരാശിയിലേക്കും വ്യാഴം മിഥുനരാശിയിലേക്കും ബുധൻ മേടരാശിയിലേക്കും കേതു ചിങ്ങരാശിയിലേക്കും സർപ്പി കുംഭരാശിയിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ മാസത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വർഷഗ്രഹങ്ങളായ വ്യാഴവും രാഹുവും കേതുവും രാശിമാറ്റം സംക്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വ്യാഴമാറ്റത്തിൻ്റെയും രാഹു കേതു മാറ്റത്തിൻ്റെയും പ്രത്യേകമായ ഓരോ രാശികളുടെയും അനുഭവ ഫലങ്ങളെക്കുറിച്ച് ഉള്ള വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കണ്ടാൽ വ്യാഴം നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലം തരും, രാഹു കേതു എങ്ങനെയുള്ള ഫലം തരും എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഈ ചാനലിൽ ഇടുന്ന ഫലപ്രവചനം കെ പി ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എപ്രകാരമുള്ള ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി വിശദീകരിച്ച് പറയാം. ഇടവം രാശിയിലുള്ള കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകീരത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും പിന്നെ ഇടവ ലഗ്നത്തിൽ ജനിച്ചവർക്കും രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ സർവകാര്യസ്ഥാനമായ ലാഭസ്ഥാനസ്ഥിതി എല്ലാ കാര്യങ്ങളിലും വളരെയധികം സംതൃപ്തിയും സമാധാനവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. ആഡംബര ജീവിതത്തിൽ വളരെയധികം താല്പര്യം കാണിക്കും.
തൽപ്പെരുമ പറയുവാൻ ഇഷ്ടപ്പെടും. മധുര പലഹാരങ്ങളോടൊക്കെ ഇഷ്ടം കൂടും. കലാസാഹിത്യങ്ങൾ, നൃത്തം, സംഗീതം, കവിത എന്നിവയിലൊക്കെ താല്പര്യം വർദ്ധിക്കും. സുഹൃത്തുക്കളോടുകൂടി അധിക സമയമൊക്കെ ചെലവഴിക്കും. ഉല്ലാസയാത്രകൾ പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. വലിയ വലിയ സംഘക്കൂട്ടങ്ങളിലൊക്കെ പങ്കെടുക്കും. അവിടെ തൻ്റെ കഴിവ് തെളിയിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചു പറ്റുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കും. വീട്ടിൽ ശുഭകാര്യങ്ങളൊക്കെ ആഡംബരമായി നടത്തുവാനുള്ള യോഗവും കാണുന്നുണ്ട്. തനിക്ക് സമമായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും. എല്ലാ സുഹൃത്തുക്കളോടും ഒരുപോലെ പഴകാനുള്ള മനസ്സൊക്കെ കാണിക്കും. തൻ്റെ പണത്തെയും സ്വാധീനത്തെയും മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയില്ല. അതേപോലെ തന്നെ അനാവശ്യമായ കാര്യങ്ങളിൽ ഒരിക്കലും ഇടപെടുകയില്ല. അനാവശ്യമായ വഴക്കുകളിൽ ഇടപെടുകയില്ല. മറ്റുള്ളവർക്ക് സന്തോഷം തരുന്ന വിഷയങ്ങളിൽ താല്പര്യം കാണിക്കും. എല്ലാവരോടും സ്നേഹത്തോടും സന്തോഷത്തോടു കൂടിയുമൊക്കെ പഴകും. വിദ്യാവിജയമൊക്കെ ഉണ്ടാകും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിന് ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെയൊക്കെ ചേരാൻ കഴിയും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കും. രാഷ്ട്രീയപരമായ നേട്ടങ്ങളും ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. എല്ലാ കാര്യവും സംയോജിതമായി ചിന്തിച്ച് സമചിത്തതയോടുകൂടിയ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയും. പല രഹസ്യ വിഷയങ്ങളെയും അന്വേഷിച്ച് കണ്ടുപിടിക്കുവാൻ കഴിയും. മറ്റുള്ളവർക്ക് തവണ മുറയിൽ കടം കൊടുക്കും. അന്യഭാഷയൊക്കെ കൈകാര്യം ചെയ്യും. വിട്ടുവീഴ്ച മനോഭാവം കാണിക്കും. വിദേശയാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. തൊഴിൽപരമായ എല്ലാ കാര്യങ്ങളിലും നേട്ടമുണ്ടാകും. ചെയ്യുന്ന തൊഴിലിൽ ലാഭനേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ധനലാഭമുണ്ടാകും. ദാനധർമ്മ ചിന്തകളൊക്കെ അധികരിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. വാക്കിലും പ്രവൃത്തിയിലും സത്യസന്ധതയുണ്ടാകും. ആത്മീയ പ്രഭാഷണങ്ങളിലൊക്കെ പങ്കെടുക്കാനും കഴിയും. വെളിനാടുമായി ബന്ധപ്പെട്ട ബിസിനസ്സിലൊക്കെ നേട്ടങ്ങളുണ്ടാകും. കയറ്റുമതി ഇറക്കുമതിയിലൊക്കെ ലാഭങ്ങളുണ്ടാകും. അന്യഭാഷ അന്യനാട്ടിലുള്ളവരുമായിട്ടൊക്കെ ബിസിനസ് ചെയ്ത് വിജയിക്കും. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. യോഗ, ധ്യാനം എന്നിവയിലൊക്കെ പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളിലും ധൈര്യം വീര്യമൊക്കെ വർദ്ധിക്കും. ചില നേരങ്ങളിൽ മുൻകോപമുണ്ടാകും. നിയന്ത്രിക്കാൻ ശ്രമിക്കുക. തന്നെപ്പറ്റി ആരെന്ത് പറഞ്ഞാലും അതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കുകയില്ല. സ്വപ്രയത്നത്തിൽ ചെയ്യുന്ന പ്രവർത്തികളിലൊക്കെ വിജയമുണ്ടാകും. പൂർവീകത്തിൽ വീട് വയ്ക്കുന്ന കാര്യത്തെപ്പറ്റി സന്താനങ്ങളുമായിട്ടൊക്കെ ആലോചിച്ച് തീരുമാനിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ വർദ്ധിക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾക്ക് ധനപരമായ കാര്യങ്ങളിൽ നേട്ടവും ഉണ്ടാകും. മാസമധ്യത്തിന് ശേഷം സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. ആരോഗ്യകാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ തുടക്കത്തിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. അവരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ട ഒരു മാസം കൂടിയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ട് ശത്രുതയൊക്കെ തോന്നിപ്പിക്കും. സന്താനങ്ങളുടെ സന്താനങ്ങളുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ആരോഗ്യനില തൃപ്തികരമാണെങ്കിലും കാലുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കുള്ള യോഗം കാണുന്നുണ്ട്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിലൊക്കെ വിജയമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹ പ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത വർദ്ധിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗവും കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ട് നല്ല ബന്ധമൊക്കെ ഉണ്ടാകും. പുരാതന വസ്തുക്കളിൽ ഒക്കെ ഗവേഷണ താല്പര്യം വർദ്ധിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമൊക്കെ ലഭിക്കും. മേലധികാരികളുടെ പ്രശംസയൊക്കെ പിടിച്ചു പറ്റും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ സജീവമായി പ്രവർത്തിക്കാൻ കഴിയും. മരുമക്കളൊക്കെ സ്നേഹത്തോടു കൂടി പെരുമാറും. പൊതുവേ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.